ബുള്ളറ്റിനേക്കാൾ വലിപ്പം കുറഞ്ഞ ഇലക്ട്രിക് കാർ. കാറിന്റെ നീളം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് മില്ലിമീറ്ററും വീതി തൊള്ളായിരത്തി പതിനേഴ് മില്ലിമീറ്ററും ഉയരം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മില്ലിമീറ്ററുമാണ്. അതായത് റോയൽ എൻഫീൽഡ് ക്ലാസിക് മുന്നൂറ്റി അൻപതിന്റെ നീളം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ്. വലിപ്പത്തിലും നീളത്തിലും ബുള്ളറ്റിന് സമാനം. നാനൂറ്റി അൻപത് കിലോ ഭാരമുള്ള ഈ കാറിൽ രണ്ടു പേർക്കിരിക്കാം. ഒറ്റ ചാർജിൽ അറുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ച്. മിഡ്, ഹയർ വേരിയന്റുകൾക്ക് ഒറ്റ ചാർജിൽ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. ടോപ്പ് വേരിയന്റിൽ എയർ കണ്ടീഷൻ സഹിതമാണ് നിർമ്മാണം. വെറും അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഈ കാറിന് കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. മണിക്കൂറിൽ അറുപത് കിലോമീറ്ററാണ് ഇതിന്റെ ഉയർന്ന വേഗത. പതിനഞ്ച് ആംബിയർ ഗാർഹിക സോക്കറ്റുമായി ബന്ധിപ്പിച്ച് എളുപ്പത്തിൽ ചാർജ് ചെയ്യാനും കഴിയും. റോബിൻ എന്നു പേരുള്ള രണ്ട് സീറ്റുകളുള്ള ഇലക്ട്രിക് മൈക്രോ കാറിനെ ഒരു മോട്ടോർ ബൈക്ക് പോലെ തന്നെ കൈകാര്യം ചെയ്യാം. ഇൻഡോർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായ വിങ്സ് ഇ വി ആണ് റോബിൻ എന്നു പേരുള്ള മൈക്രോ കാർ പുറത്തിറക്കിയിരിക്കുന്നത്. വലിപ്പം കുറവായതിനാൽ തിരക്കേറിയ നിരത്തുകളിലെ ഡ്രൈവിംഗിനും പാർക്കിങ്ങിനും എളുപ്പവുമാകും. A R I I Pune നടത്തുന്ന എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഈ കാർ ഇതിനകം വിജയിച്ചിട്ടുണ്ട്. നാനൂറ്റി അൻപത് കിലോ മാത്രം ഭാരമുള്ള ഈ കാർ മൂന്ന് വേരിയന്റുകളിലാണ് ലഭിക്കുന്നത്. ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് ലോവർ വേരിയന്റിന് വില. മിഡ് വേരിയന്റിന് രണ്ട് ദശാംശം നാല് ഒൻപതും ടോപ്പ് വേരിയന്റിന് രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയുമാണ് വില. ഇൻഡോറിലെ പ്ലാന്റിൽ നിന്ന് റോബിൻ മൈക്രോ ഇലക്ട്രിക് കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പുറത്തിറങ്ങും. രാജ്യത്തെ ആറ് നഗരങ്ങളിലായി മുന്നൂറിലധികം ടെസ്റ്റ് ഡ്രൈവുകൾ ഇതിനോടകം പൂർത്തിയാക്കി റോബിൻ ഫിറ്റ്നസ് തെളിയിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ cash prize. Claras Designer Jewellery, phone nine four triple zero two three nine one six.